നമ്മൾ ഇതിപ്പോൾ സ്വന്തം ആവശ്യത്തിനാണ് ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്.
സ്വന്തം ആവശ്യത്തിന് പോയിട്ട് ബാക്കി പരിസരത്തുള്ളവർക്ക് കൊടുക്കും.
അങ്ങനെ അയൽക്കാർക്ക് കൊടുക്കും.
ആ, അതിനകത്ത്
അപ്പോൾ ഇതുപോലെ മൊബൈലുമായിട്ട് വന്ന് ഈ ക്യാമറയൊക്കെ ആയിട്ട് വന്ന് യൂട്യൂബിൽ ഇന്റർവ്യൂ ചെയ്യുന്നവർക്കും കൊടുക്കും അല്ലേ?
ഓ, നിങ്ങൾ കുറച്ച് കൊണ്ടുപോകണമെങ്കിൽ തരാം.
അല്ലല്ല, കുഴപ്പമില്ല, പറഞ്ഞു.
എന്നാൽ പൊതിഞ്ഞ കവറിലാക്കി തരാം.
അതൊക്കെ പിന്നെ, അതൊക്കെ പിന്നെ. അത് അല്ല, ഇത് കാണുന്നവർ വിചാരിക്കും ഞാനിത് മഞ്ഞൾ വാങ്ങിക്കാൻ വേണ്ടിയും പാല് കുടിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇത് കൊണ്ട് നടക്കുന്നതെന്ന്.
ഞങ്ങൾക്ക് ഇനി വെട്ടാനും ഉണ്ട്.
അപ്പോൾ അത് വേണ്ട, നമുക്ക് ക്യാമറ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം.
ഇത് ഏത് നമ്മളെ യൂട്യൂബ്.
ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്ത് ഈ മഞ്ഞളുമായിട്ടൊക്കെ ഒരു മൽപ്പിടുത്തം രാവിലെ?
രാവിലെ ഇത് നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നതാണ്. വർഷാവർഷം ഇങ്ങനെ ചെയ്യും.
മഞ്ഞൾ കൃഷി തന്നെ,
ഇല്ല, ഇഞ്ചി, ചെറിയ രീതിയിൽ വാഴ, ചെടി ഞങ്ങൾക്കൊരു തോട്ടം തന്നെ ഉണ്ട്.
ഇഞ്ചിയൊക്കെ ഉണ്ട്. ആ ആ അത് നമുക്ക് കാണാം. ഞാൻ ഈ ഇവിടുന്നുണ്ട് റോഡിൽ കൂടെ പോയപ്പോഴത്തെ ഇവിടെ മഞ്ഞളിൻ്റെ മണം അടിച്ച് ഇവിടെ എത്തി നോക്കിയപ്പോൾ മഞ്ഞളിട്ട് പണിയുന്ന കണ്ടു. എന്നാൽ ശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു പോകാമെന്ന് വിചാരിച്ച്. നമ്മളെ പിന്നെ പശു ക്ഷീരകർഷകനായ ക്രിസ്തുദാസ് ചേട്ടനെ കണ്ടിട്ട് തിരിച്ചൊന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് തൊട്ടടുത്ത വീട്ടിൽ കുറേ മഞ്ഞളുമായിട്ട് മൽപ്പിടുത്തം നടന്ന ഒരു ഭാര്യയും ഭർത്താവും രണ്ടുപേരെ കണ്ടു. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പുഷ്പാകരൻ, ഭാര്യയുടെ പേര് ശൈലജ PC.
പുഷ്പാകരൻ. Shailaja PC ആണോ? പോലീസാണോ?
അല്ല, ടീച്ചർ, റിട്ടയർഡ് ടീച്ചറാണ്. അത് റിട്ടയർഡ്
അപ്പോൾ ശൈലജ ടീച്ചർ എന്ന് പറയുന്നതിന് ഒരു ശൈലജ PC എന്ന് പറഞ്ഞ എന്താണ്?
PC എന്നാണ് എല്ലാവരും വിളിക്കാറ്. എൻ്റെ ഇനിഷ്യൽ PC ആണ്.
ആ, അതുകൊണ്ടല്ല PC PC എന്ന് വിളിക്കുന്നത് പണ്ടത്തെ പോലീസുകാർ.
PC എന്ന എല്ലാവരും പഠിക്കുന്ന കാലം മുതൽ PC എന്നാണ് വിളിക്കാറ്.
അപ്പോൾ അത് ഭർത്താവ് അങ്ങനെ വിളിക്കുന്നത് PC ഒരു ചായ ഇട്ട്
ഇല്ല ഇല്ല, അദ്ദേഹം എന്നെ പേരാണ് വിളിക്കാറ്.
ശൈലജ എന്നാണ് വിളിക്കുന്നത്. എന്താണ് പുഷ്പാകരൻ ചേട്ടൻ്റെ യഥാർത്ഥ ജോലി എന്താണ്?
ഞാൻ റിട്ടയർഡ് KSEB ആണ്.
ആ റിട്ടയർ ചെയ്തതിനു ശേഷമാണോ മഞ്ഞൾ കൃഷിയിൽ താല്പര്യം തോന്നുന്നത്?
അല്ല, കൃഷി നേരത്തെ തന്നെ എൻ്റെ കുടുംബപരമായ തൊഴിലാണ്. വാഴക്കൃഷി, കൊടിക്കൃഷി, ചേമ്പ്, കൂവ ഇതെല്ലാം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഈ മഞ്ഞളിനോട് താല്പര്യം തോന്നാൻ കാര്യം
മഞ്ഞൾ വിഷമില്ലാതെ സ്വന്തമായി സാധനം ഉണ്ടാക്കുക, അതാണ് ലക്ഷ്യം.
ഈ പുറത്തുനിന്ന് കിട്ടുന്ന മഞ്ഞൾ നല്ലതല്ലെന്ന് പറയുന്നതിനതോ?
അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ അല്ല, അത് അതിനകത്ത് എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഈ വെളിയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾ ക്വാളിറ്റി ഉള്ളതല്ല എന്ന് പറയാൻ കാരണം എന്തെങ്കിലും അറിയാമോ അതിൻ്റെ?
കച്ചവടത്തിന് വേണ്ടി ചെയ്യുന്നതിന് എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ഉണ്ടാകും, അല്ലെങ്കിൽ കുറച്ച് മായമെങ്കിലും ഉണ്ടാകും.
അതെ അതെ, അതൊരു ബേസിക് തത്വമാണ്.
ഞങ്ങൾക്കിതിൽ അങ്ങനെ ഒന്നും ചെയ്യാനുള്ള കാര്യമല്ല.
നമ്മൾ ഇതിപ്പോൾ സ്വന്തം ആവശ്യത്തിനാണ് ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്.
സ്വന്തം ആവശ്യത്തിന് പോയിട്ട് ബാക്കി പരിസരത്തുള്ളവർക്ക് കൊടുക്കും.
അങ്ങനെ അയൽക്കാർക്ക് കൊടുക്കും.
ആ, അതിനകത്ത്
അപ്പോൾ ഇതുപോലെ മൊബൈലുമായിട്ട് വന്ന് ഈ ക്യാമറയൊക്കെ ആയിട്ട് വന്ന് യൂട്യൂബിൽ ഇന്റർവ്യൂ ചെയ്യുന്നവർക്കും കൊടുക്കും അല്ലേ?
ഓ, നിങ്ങൾ കുറച്ച് കൊണ്ടുപോകണമെങ്കിൽ തരാം.
അല്ലല്ല, കുഴപ്പമില്ല, പറഞ്ഞു.
എന്നാൽ പൊതിഞ്ഞ കവറിലാക്കി തരാം.
അതൊക്കെ പിന്നെ, അതൊക്കെ പിന്നെ. അത് അല്ല, ഇത് കാണുന്നവർ വിചാരിക്കും ഞാനിത് മഞ്ഞൾ വാങ്ങിക്കാൻ വേണ്ടിയും പാല് കുടിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇത് കൊണ്ട് നടക്കുന്നതെന്ന്.
ഞങ്ങൾക്ക് ഇനി വെട്ടാനും ഉണ്ട്.
അപ്പോൾ അത് വേണ്ട, നമുക്ക് ക്യാമറ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം.
ഇത് ഏത് നമ്മളെ യൂട്യൂബ് ഏതാണ്?
എൻ്റെ പേര് Ranjith Munshi രഞ്ജിത്ത് എന്ന് പറയും.
ഉം.
TV വിയിലൊക്കെ നിങ്ങളെ കാണാൻ സാധ്യതയുള്ള ഒരാളാണ്. പിന്നെ ഞാൻ ഈ തൊപ്പിയൊക്കെ വെച്ച് ആരും അറിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കും.
ഉം.
അപ്പോൾ അങ്ങനെ വന്നാലേ എനിക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ പ്രിയപ്പെട്ട എനിക്ക് കുറച്ച് ആളുകളുണ്ട് എന്നെ കാണുന്നവർ സ്ഥിരമായിട്ട്. അപ്പോൾ അവരിലേക്ക് ഇങ്ങനെ എത്തിക്കുക. ഞാൻ തിരുവനന്തപുരത്തിൻ്റെ തെക്ക് അല്ല കേരളത്തിൻ്റെ തെക്കേറ്റമായ കളിയിക്കാവിള മുതൽ ഇങ്ങനെ യാത്ര തുടങ്ങിയതാണ്.
സ്വന്തം സ്ഥലം എവിടെ?
സ്വന്തം സ്ഥലം ഇപ്പം താമസിക്കുന്ന എറണാകുളത്താണ്. സ്വന്തം സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളിയാണ്.
ഓ.
തിരുവനന്തപുരത്തൊക്കെ വീട് വാങ്ങിച്ച് താമസിക്കുകയായിരുന്നു, അതിപ്പോൾ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
അപ്പോൾ ഈ മഞ്ഞൾ കൃഷി, ഇതിപ്പോൾ മഞ്ഞൾ ക്ലീൻ ആക്കിയതല്ലേ?
ഇത് അത് ക്ലീൻ ആക്കിയത്.
ക്ലീൻ ആക്കിയതാണ് നടാനുള്ളത്.
ഇതിനി അടുത്ത് നടാനുള്ളത്.
ഇതാണ് നടുന്നത് അല്ലേ?
ആ.
ആ വിത്ത്.
ഇത് ഇളക്കി എടുത്തതിന് ശേഷമുള്ളതാണ് വിത്താകുന്നത്.
ആ അതെ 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 അതാണ്.
അപ്പോൾ ഇതിനകത്തുനിന്ന് മഞ്ഞളൊക്കെ ഇളക്കി എടുത്തതിന് ശേഷം ഇതാണ് ഇനി അടുത്ത പ്രാവശ്യം നടാൻ ഉപയോഗിക്കുന്നത്.
ആ ഓ,
അതാണ് ഈ കൃഷിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ പ്രധാന ഒരു പോയിന്റാണത്. കാരണം ഈ നെൽകൃഷി കർഷകർ എല്ലാ നെല്ലും പുഴുങ്ങി അരിയാക്കത്തില്ല. കാരണം അടുത്ത വിളവിന് വേണ്ടിയിട്ട് അടുത്ത വിതയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെല്ല് മാറ്റി വയ്ക്കും. അതുപോലെയാണ്
അതിനുള്ള മൂട് കാണിച്ചു കൊടുക്കും. മൂട്
ഈ മൂട് ഉള്ള പോർഷൻസ് അവർ അടുത്ത നടാൻ വേണ്ടിയിട്ട് മാറ്റും. അതിനകത്തു നിന്നുള്ള നമുക്ക് മഞ്ഞളായിട്ടുള്ളതിൻ്റെ എടുത്തിട്ട്
വലിയ മൂടത്ത് വരവട്ടൊക്കെ ഇട്ട് നല്ല എണ്ണം വിളവ് കിട്ടും.
ആ ഇതൊക്കെയാണ് ഇതൊക്കെ നന്നായിട്ട് വിളവ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ഇത് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതാണ് നടുന്നത് അല്ലേ?
പൊട്ടിച്ചെടുക്കും. ഇതിന് പൊട്ടിച്ചെടുക്കും. എന്നിട്ട് ഇത് നടുന്ന വിഭാഗം
ഇല്ല,
ഇത് സാധാരണ നാടൻ മഞ്ഞളാണ്.
പൊട്ടിച്ചെടുക്കും.
നാടൻ മഞ്ഞൾ, നാടൻ മഞ്ഞൾ.
പൊട്ടിച്ചെടുക്കും അല്ലേ? ഇത് നല്ല നല്ല ഇതെങ്ങനെയാണ് നമ്മൾ ഇനി ഇത് പുഴുങ്ങിയിട്ട് ഉണക്കുമോ അതോ വെറുതെ ഉണക്കുമോ?
നല്ല
ഇതിനെ പുഴുങ്ങി ഉണക്കും.
ഉണക്കിയിട്ട്
ഉണക്കിയിട്ട് നല്ലവണ്ണം ആയതിനു ശേഷം പൊടിക്കും.
നല്ല ഉണങ്ങിയതിന് ശേഷം മില്ലിൽ കൊടുത്ത് പൊടിച്ചു കഴിഞ്ഞാൽ
ഉം. ഓ, പിന്നെ വീട്ടാവശ്യത്തിനൊക്കെ മില്ലിൽ കൊടുക്കണമെന്നില്ല. ഒരു ഹാഫ് ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ പൊടിച്ചിട്ട് പിന്നെ വെയിലത്തിട്ട് പൊടിച്ചാലും മതി. എളുപ്പം അതാണ്. പിന്നെ വ്യവസായ അടിസ്ഥാനത്തിലും കൂടുതലുണ്ടെങ്കിൽ മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കണം.
പൊടിപ്പിക്കാം. ഇപ്പം നമ്മൾ വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ ഒരു 10 എണ്ണം എടുത്ത് പുഴുങ്ങി ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി, പൊടിച്ച് കിട്ടും.
ആ മതി മതി മതി. ഓ ഓ, നല്ല ഡ്രൈ ആകുന്ന പൊടിച്ചിട്ട് ഒന്നുകൂടെ ഉണക്കിയാൽ മതി.
നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഒന്നുകൂടെ ഉണക്കിയെടുത്ത് വെക്കണം.
ഓ,
പൊടിച്ച് വെച്ചേക്കണ കാണണോ?
പൊടിച്ച് വെച്ചിരിക്കുന്നതുണ്ടല്ലേ? ആ പൊടിച്ച് വെച്ചിരിക്കുന്നതെന്ന് കാണിക്കട്ടെ. എന്തായാലും മഞ്ഞൾ രണ്ടുപേരും വേറെ, രണ്ടുപേരും ഇപ്പോൾ റിട്ടയർഡായി.
രണ്ടുപേരും ഇട്ടിട്ടായി.
മക്കളൊക്കെ
മക്കൾ, മോള് ഡോക്ടറാണ്, മോൻ എൻജിനീയറാണ്. മോള് ഇപ്പോൾ MD ചെയ്യുന്നു. മോൻ LSD department first grade ഓഫീസറായിട്ട് work ചെയ്യുന്നു.
അത് ശരി.
ഞങ്ങൾ വാർദ്ധക്യ ജീവിതം എങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് ചെയ്തങ്ങനെ മഞ്ഞൾ.
മഞ്ഞളുമായിട്ട് കഴിയുന്നു. അവിടെ ഇതൊക്കെയാണ്. മോള് ഡോക്ടറാണ്, മകൻ എഞ്ചിനീയറാണ്, ഒരാൾ അദ്ദേഹം KSEB നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്, വൈഫ് ടീച്ചർ റിട്ടയർ ആണ്. ഇതിൻ്റെ ഒരു അഹങ്കാരമില്ലാതെ രാവിലെ ഒരു മുറത്തിനകത്ത് കുറച്ച് മഞ്ഞളൊക്കെ എടുത്ത് വെച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള മനുഷ്യർ നാട്ടിലുണ്ട്. അല്ലാതെ വെറുതെ എനിക്കൊന്നും ചെയ്യാനില്ലേ, ഞാൻ ആരും തന്നെ നോക്കാനില്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വിഭാഗവും നാട്ടിലുണ്ട്. എനിക്കിങ്ങനെയുള്ളവരോടാണ് സ്നേഹവും ബഹുമാനവും ഒക്കെ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു നിങ്ങൾ ഈ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് ബോധം ഉള്ളതുകൊണ്ടാണ് പൊടിച്ച മഞ്ഞളുമായിട്ട് PC വരുന്നുണ്ട്. PC
ഇത് കഴിഞ്ഞ വർഷത്തതാണ്. കഴിഞ്ഞ വർഷം എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും.
ഒരു വർഷത്തിൽ കൂടെ ഇരിക്കും അല്ലേ?
നന്നായിട്ട്
അല്ല, നല്ല മണമാണ്. നിങ്ങൾക്ക് മണം കിട്ടത്തില്ല. ഇത് ഒറിജിനൽ മഞ്ഞൾ. ഈ മഞ്ഞളെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മഞ്ഞളിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ നമ്മൾ കടകളിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾ, പാക്കറ്റിൽ കിട്ടുന്ന മഞ്ഞൾ നന്നായിട്ട് അടഞ്ഞിട്ടില്ല. പാക്കറ്റിൽ കിട്ടുന്ന മഞ്ഞളിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മഞ്ഞളിൽ ശരിക്കും അതിൻ്റെ ഒരു സത്ത നഷ്ടപ്പെട്ടതാണ്.
കുർക്കുമിൻ, കുർക്കുമിൻ.
കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കുർക്കുമിനാണ് ഇതിനകത്ത് പ്രധാന ഘടകം ഈ മഞ്ഞളിൻ്റെ. അത് എടുത്തതിന് ശേഷം വരുന്ന ചണ്ടാണ് പൊടിച്ചു തരുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അത് ശരിയായാലും തെറ്റായാലും നമുക്ക് വീട്ടിൽ ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നതിന് അധികം സ്ഥലമൊന്നും വേണ്ട, ചെടി നടുന്നോടെ നടാനേ ഉള്ളൂ.
വലിയ വെയിൽ വേണ്ട, ഒരു മിനിമം വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഏത്
ചാക്കിലും നടാം, ഗ്രോ ബാഗിൽ, ചെടിച്ചട്ടിയിൽ, ഗ്രോ ബാഗിലെല്ലാം നടാം.
ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിൽ ചെടി നടുന്ന പോലെ നട്ടാൽ മതി.
ഗ്രോ ബാഗിലെല്ലാം നടാം.
എത്ര നാളുകൊണ്ട് ഇതൊരു ഇതാവും?
നട്ടാൽ മതി.
വർഷത്തിലിരിക്കാം.
ഒരു വർഷം, ഒരു വർഷം.
ഒരു വർഷം എടുക്കും.
സാധാരണ കിഴങ്ങ് വർഗ്ഗങ്ങൾ എങ്ങനെയാണോ അതുപോലെയാണ്.
അതുപോലെ ആവും. അപ്പോൾ ഇത് ഒരു വർഷത്തോളം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മൂട് പൊക്കി നോക്കുമ്പോൾ ഇതുപോലെ കാണും.
ആ, അത് മൂട് ഉണങ്ങും, അതിൻ്റെ ചെടി ഉണങ്ങും. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കത് പറിക്കാൻ പാകമായെന്ന് മനസ്സിലാക്കാം.
ആ അത് അതിൻ്റെ ഇലകൾ ഉണങ്ങാൻ തുടങ്ങും.
ഇലകൾ ഉണങ്ങിയ ഇലകളിങ്ങനെ ചാഞ്ഞു പോകും.
ആ ആ
ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഇല
അത് വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ അതെ, അത് അപ്പുറത്ത് കിടപ്പുണ്ടല്ലോ, നമുക്ക് കാണാമല്ലോ.
ഇങ്ങനെ ചാഞ്ഞ്, ചാഞ്ഞു പോകും.
ആ
ചാഞ്ഞു പോയി കഴിയുമ്പോൾ നമുക്ക് പറിക്കാൻ പാകമായെന്ന് മനസ്സിലാവും.
പോകാമെന്ന് മനസ്സിലാവും. അപ്പോൾ പറിക്കുക, എടുക്കുക, ഈ പറഞ്ഞ പോലെ ഇളക്കി എടുക്കുക, പുഴുങ്ങുക, ഉണക്കുക, പൊടിക്കുക, ഇതാണ്.
വൃത്തിയാക്കി അതൊക്കെ തന്നെ.
അപ്പം എന്തിന് നമ്മൾ ഈ പാഷാണമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നു? ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ വീട്ടിൽ, ഇച്ചിരി സ്ഥലമുണ്ടെങ്കിൽ. നമുക്കെന്നാൽ ഈ ഇതെവിടെയാണ് നടുന്നത് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം.
ഓ, കാണിച്ചു.
എഴുന്നേക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഒരു ശാരീരിക പ്രശ്നമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം അധ്വാനിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല.
ചുമ്മാതെ ഇരുന്ന് വെറുതെ കൊളസ്ട്രോളും വലിച്ചു കയറ്റിയിട്ടിരിക്കുകയല്ല.
ഷർട്ട് കൂടെ ഇട്ടിട്ട് പോ ചേട്ടാ, ഷർട്ട് കൂടെ ഇട്ടു.
ഓ, ഷർട്ട് ഇട്ടു.
അല്ല, ഷർട്ടില്ലാതെ ഞങ്ങൾ മൊത്തം കണ്ട്, ഇനിയിപ്പോൾ ഷർട്ടിടേണ്ട കാര്യമൊന്നുമില്ല.
അത് തന്നെ, കുഴപ്പമില്ല.
ഇനിയിപ്പോൾ ഇവിടെ മൊത്തത്തിൽ ചെടിയും കൃഷിയൊക്കെ ഉണ്ട്, എൻ്റെ നഴ്സറിയും ഉണ്ട്.
അല്ല, ഞങ്ങൾക്കൊരു ചെറിയ നഴ്സറിയുണ്ട്.
സമയം വെറുതെ പാഴാക്കി കളയുന്നില്ല. റിട്ടയർമെൻ്റ് ആയെന്ന് വിചാരിച്ചിട്ട് അവർ വളരെ ഹാപ്പിയായിട്ട് വളരെ എൻജോയ് ചെയ്ത് മൊത്തം സമയം എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നവരാണ്.
അതിൻ്റെ വേണമെങ്കിൽ എടുത്ത വീഡിയോ ഉണ്ട്.
അപ്പുറത്ത് നമ്മുടെ ക്ഷീരാഹൻ ചേട്ടൻ, ക്രിസ്തുദാസ് ചേട്ടൻ്റെ വീടുമുണ്ട്. അപ്പുറത്ത് തൊഴുത്തിൽ ഞങ്ങളിവിടെ മഞ്ഞൾ കൃഷി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണിയൊക്കെ കെട്ടിയോ? ശരി ശരി ശരി. ആ
നീ കണ്ടോ ബോഗൺവില്ല കണ്ടോ?
ആ അതാ മേളിൽ ബോഗൻ വില്ലകളുടെ ഒരു മന്ത്രിയെ പറഞ്ഞു. അത് മറ്റേ ഇതല്ലേ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ.
ആ, ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
അതെ, അങ്ങനെ പല സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ബാക്കിലായിട്ടാണല്ലേ?
ഇന്നലെ ഇവിടുത്തെ മഞ്ഞളിൻ്റെ വേസ്റ്റാണത്.
ഇത് വിളവെടുക്കാറായത്.
വിളവെടുക്കാറായത്. ഇത്രയും വിളവെടുക്കാറായ മഞ്ഞളാണ്.
ഇത് ഇത് പറഞ്ഞ പോലെ ഉണങ്ങി കിടക്കും.
ഓ, ഇത് വെട്ടാറായി കഴിഞ്ഞ്.
ആ,
ഇതുണ്ടോ? ഇതാണ്.
അങ്ങനെ പൊക്കിയെടുത്താൽ കിട്ടില്ല.
ഏ
ഇപ്പോൾ ഉണങ്ങി കിടക്കുന്നുണ്ട്, അങ്ങനെ പൊക്കിയെടുത്താൽ വരണമെന്നില്ല.
ഇല്ല ഇല്ല,
പക്ഷേ ഇവിടെ വന്നപ്പോഴും നല്ല മഞ്ഞളിൻ്റെ മണമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇവിടുത്തെ കൂവ കൃഷി.
ഈ കൂവ.
കൂവയുണ്ട്.
അത് വെട്ടിയില്ല.
അതും പാകമായിരിക്കുകയാണ്.
ആ, പാകമായി പാകമായി പാകമായി.
വാഴക്കൃഷി ഉണ്ടല്ലോ.
വാഴ കൃഷിയുണ്ട്.
അപ്പോൾ അത്യാവശ്യം സമയമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഉണക്കായതുകൊണ്ട് വലിയ പാടാണല്ലേ? വെള്ളം നല്ല ചൂട്. നല്ല കുലകളൊക്കെ ഉണ്ട്.
എന്താണ് മഞ്ഞൾ?
ഇതാണ് ഒരു മഞ്ഞളിൻ്റെ തൈ.
ഓ.
ഇങ്ങനെ നിൽക്കും. ഇത് വാടി വരുമ്പോഴാണ് ഇത് പാകമായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഓ, അതാണ് വാടി വിളവെടുത്തതിന് ശേഷം വരുന്ന
ഇതുപോലെ അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി ഇതുപോലെ വൈക്കോല് പോലെ ആവും.
ഓ.
അങ്ങനെ ടീച്ചർ ഇട്ട് തന്ന മിൻറ്റും ഇഞ്ചിയും ചേർത്ത മധുരമുള്ള നല്ല ചായയും കുടിച്ച് അവർ പൊതിഞ്ഞു തന്ന ആ മഞ്ഞളും കയ്യിലെടുത്ത് രണ്ടുപേരോടും യാത്രയും പറഞ്ഞ് സന്തോഷത്തോടെ കുശലവും പറഞ്ഞ് മക്കളുടെ അന്വേഷണവും കൂടെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് യാത്രയാകുകയാണ്. ഒപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളിതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവരെയൊക്കെ ഒന്ന് അറിയിക്കുകയും ചെയ്താലേ നമുക്ക് ഇതുപോലെ മഞ്ഞളൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ നാളെയും കാണണം. ഓക്കെ.